യൂറോപ്പിലെ ലാത്വിയയിലെ തടാകത്തിൽ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. മൃതദേഹം റിഗയിലെ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. സഹപാഠികൾ മീൻപിടുത്തക്കാരുടെ ബോട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആനച്ചാൽ അമ്പലത്തിനു സമീപം അറയ്ക്കൽ ഷിന്റോയുടെ മകൻ പത്തൊമ്പത് വയസ്സുള്ള ആൽബിനാണ് മരിച്ചത്. കൂട്ടുകാരുമൊത്ത് കുളിക്കാനെത്തിയ ആൽബിനെ വ്യാഴാഴ്ച വൈകിട്ട് കാണാതാകുകയായിരുന്നു. തടാകത്തിന്റെ മറുകരയിലേക്ക് നീന്തിപ്പോയ സുഹൃത്തുക്കൾക്ക് പിന്നാലെ നീന്തിയ ആൽബിൻ മറുകരയെത്താറായപ്പോൾ കുഴഞ്ഞു പോവുകയായിരുന്നു. ആറുമാസം മുമ്പാണ് പഠനത്തിനായി ആൽബിൻ ലാത്വിയയിൽ എത്തിയത്. ഇവിടെ ഇന്ത്യൻ എംബസി ഇല്ലാത്തതിനാൽ തൊട്ടടുത്ത രാജ്യമായ സ്വീഡനിലെ എംബസി വഴി ബന്ധപ്പെട്ട് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.